ഓണം എന്നത് എല്ലാ മലയാളികളുടെയും പൊതു ഒരു വികാരമല്ലേ? അപ്പോൾ ഈ ഓണം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റേതുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ഓണാശംസകളും. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഓണത്തിന് സദ്യയിൽ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പുളിയിഞ്ചിയാണ്. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് പുളിയിഞ്ചി. പുളിയിഞ്ചിയും കൂട്ടുകറിയുമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് പുളിയിഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വെള്ളത്തിന് കുറച്ച് ചൂട് കൂടിപ്പോയി, നിങ്ങൾ അത്രയും ചൂടെടുക്കണ്ട. എന്നിട്ട് നമുക്കതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെക്കാം. ഒരു വൺ ഫിഫ്റ്റി ഗ്രാം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ ദേ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒഴിക്കാവേ. ഇനി അതിലോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി ചോപ്പ് ചെയ്താണ്, ചോപ്പറിലിട്ട് എടുത്തതാണ്. അതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം ഒന്ന് ആ ഒരു വെള്ളം ഒന്ന് വറ്റുന്ന സമയമാകുമ്പോഴത്തേക്കിന് നമുക്കതിലോട്ട് പച്ചമുളകും ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതിന് നന്നായിട്ട് കിടന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഞാൻ തീ ഇവിടെ സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ ഇത് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഒന്നെങ്കിൽ തീ ഭയങ്കരമായിട്ട് സിമ്മിലോട്ട് വെക്കണം, അല്ലെങ്കിൽ ഓഫ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാൻ. പൊടികളായിട്ട് നമ്മളിവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കാവേ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ഇളക്കി അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓണാക്കിയിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പുളിയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ പുളിവെള്ളം നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞ് അത് അരിച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പുളിവെള്ളത്തിൽ കിടന്ന് വേണം നമ്മുടെ ഈ ഒരു ഇഞ്ചിയൊക്കെ നന്നായിട്ടങ്ങ് ആയി വരാനേ. അപ്പോൾ ദേ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ഇളക്കി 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 കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കുറച്ച് പറ്റി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലോട്ട് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂൺ, ഇത് വലിയ സ്പൂണാണ്, അപ്പോൾ ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാവേ, കാരണം ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ കുറച്ചേറെ നേരം ഇങ്ങനെ വഴറ്റി കഴിയുമ്പോഴത്തേക്കിന് ദേ ഇങ്ങനെ കറുത്ത കളറിലായി വരുവേ. ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ ആകുമ്പോഴത്തേക്കിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവേ.
ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പുളിയിഞ്ചി അങ്ങനെ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മളിതൊരു ഗ്ലാസ് കണ്ടെയ്നറിലൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ കേടുകൂടാതിരിക്കും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഓണത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.